പിന്നെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികം പേർക്ക് ആ, ഭീഷണി, ശക്തമായ ഭീഷണിയുണ്ട്. അവരുടെ ജീവന് തന്നെ ആപത്താണ്. അതിനകത്ത് പെടുന്ന ഒരാളാണ് ഞാൻ. അതിൽ ഒന്നാമത്തത് നമ്മുടെ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തൽ നടത്തിയ ആ ചേട്ടനും അതോടൊപ്പം തന്നെ അജു അലക്സ് എന്ന് പറയുന്ന chekuthan, പിന്നെ നമ്മൾ കുറച്ച് യൂട്യൂബേഴ്സിനും എന്താ പറയുക, ജീവന് ആപത്ത്.
Elizabeth ഉദയന്റെ നീതിക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ട് ഞാൻ ഉൾപ്പെടെയുള്ള പല റിയാക്ഷൻ ബ്ലോഗേഴ്സും വീഡിയോസ് ചെയ്തിരുന്നു. അപ്പം ഈ വീഡിയോസൊക്കെ എത്രയും ചെയ്തതിന്റെ ഭാഗമായിട്ട് എനിക്കെന്തായാലും ഒരു റിസൾട്ട് കിട്ടി. വലിയൊരു റിസൾട്ടിന്റെ മുന്നോടിയായിട്ടുള്ളൊരു ടോക്കൺ അഡ്വാൻസ് ആണ്. ഇതിനുശേഷം വലുതെന്താണ് സംഭവിക്കാൻ പോകുന്നുള്ളത് എനിക്കറിയത്തില്ല. എന്തായാലും ആ ഒരു ടോക്കൺ
ഹലോ ചങ്ങായിമാരെ, കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ കുറച്ച് നാളുകളായിട്ട് Elizabeth എന്ന് പറയുന്ന ലേഡിക്ക് വേണ്ടി, ആ ലേഡിക്ക് ലഭിക്കേണ്ട നീതിക്ക് വേണ്ടി ഒരുപാട് യൂട്യൂബേഴ്സ് സംസാരിക്കുന്നുണ്ടായിരുന്നു. സംസാരിക്കുന്ന ആർക്കെതിരെയാണ്? ഒരു ആക്ടർ മൊണ്ണക്ക് വേണ്ടിയാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ, നമ്മുടെ സംസ്ഥാനത്ത് നമ്മ ഒരാളെ വേർതിരിവ് കാണാറില്ല. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ എത്ര നാടുകളിൽ നിന്നും എത്ര ഭാഷകളിൽ നിന്നും ആൾക്കാർ വന്ന് ജോലി ചെയ്യുന്നുണ്ട്. അവരൊന്നും നമ്മൾ വേർതിരിച്ചൊന്നും കാണാറില്ല. ജോലിക്ക് വേണ്ടി വരുന്നു, അവരെ കഷ്ടപ്പാട് തീർക്കാൻ വേണ്ടി വരുന്നു, അവർ ജോലി ചെയ്യുന്നു, അവർ പോകുന്നു. ആ രീതിയിൽ നമ്മൾ കാണാറുള്ളൂ. എന്നാൽ ചില ഇത്തിൽ കണ്ണികൾ നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മുടെ നാടിൻ്റെ എല്ലാം സ്വന്തമാക്കുകയും നമ്മുടെ നാട് നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സമയത്ത് നമ്മൾ അവർക്കെതിരെ സംസാരിച്ചേ പറ്റൂ. ആ രീതിയിലാണ് സത്യം പറഞ്ഞാൽ ഈ പറയുന്ന മൊണ്ണക്കെതിരെ ഒരുപാട് യൂട്യൂബേഴ്സ് സംസാരിക്കുകയുണ്ടായിരുന്നു. എന്തുകൊണ്ട്? Elizabeth എന്ന് പറയുന്ന ലേഡി തന്നെ വന്ന് പറയുന്നു, ഈ മൊണ്ണയോടുകൂടെ ജീവിച്ചപ്പോൾ ആ ലേഡി അനുഭവിക്കേണ്ടി വന്ന അവസ്ഥ, കഷ്ടപ്പാട്, ബുദ്ധിമുട്ട്, എന്തിനേറെ ആ ലേഡിയെ റേപ്പ് ചെയ്തു എന്ന് വരെ ഒരു ലേഡി വന്നിട്ട് സോഷ്യൽ മീഡിയ കൂടി അറിയിച്ചിട്ടും ആ ലേഡിക്ക് നീതിയുടെ ഭാഗത്ത് നിന്നും ഒരു തരത്തിലുമുള്ള സഹായങ്ങളും ലഭിക്കാതെ ആയപ്പോൾ ഇത് കാണുന്ന ഒരുപാട് പേര് ആ ലേഡിക്ക് വേണ്ടി ശബ്ദമുയർത്തി. എന്നാൽ ആ ലേഡിക്ക് വേണ്ടി ശബ്ദമുയർത്തിയതിനോട് അനുബന്ധിച്ചിട്ട് തന്നെ ഈ പറയുന്ന മൊണ്ണ, ആക്ടർ മൊണ്ണ, ആ മൊണ്ണക്ക് നീതിയുടെ ഭാഗത്ത് നിന്നോ അല്ലെ ന്യായമായിട്ട് ഒന്നും തന്നെ ഈ ശബ്ദമുയർത്തിയവർക്ക് നേരെ ചെയ്യാൻ കഴിയില്ല എന്ന് മനസ്സിലായപ്പോൾ ആ മൊണ്ണ ചെയ്തത് എന്താണ്? ഈ പറയുന്ന ശബ്ദമുയർത്തിയവരുടെ ശബ്ദ തടസ്സപ്പെടുത്താനുള്ള വഴികളാണ് നോക്കുന്നത്. ആ ചിലരെ ഭീഷണിപ്പെടുത്തുക, ചിലരുടെ ഈ പറയുന്ന ചാനലുകൾ പൂട്ടിക്കാൻ ശ്രമിക്കുക എന്നിത എന്നീ കാര്യങ്ങളാണ് ഈ വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്, ഞാൻ നന്മമരമാണ്, ഞാൻ അതാണ് ഇതാണ് മറ്റാണ് മാങ്ങാത്തൊലിയാണെന്നൊക്കെ പറയുകയും ചെയ്യും. എന്നാലോ പിൻവഴിയിലൂടെ ചെയ്യാൻ പറ്റുന്ന എല്ലാ അറാമ്പറപ്പും ഈ നാറ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെ ഇന്നും ഈ മൊണ്ണയെ ജയ് വിളിക്കുന്ന കുറെ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട് എന്നതാണ് ഈ മൊണ്ണയുടെ ഇപ്പോഴത്തെ ഈ അഹങ്കാരത്തിന് കാരണം. ഇപ്പൊ ഞാനിത് പറയാൻ വേണ്ടി കാരണം എന്ന് വെച്ചാൽ ഞാനും ഈ വിഷയത്തിൽ രണ്ട് മൂന്ന് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോസ് അത്ര റീച്ച് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ മൊണ്ണ നമുക്ക് നമ്മുടെ ചാനലിനോ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ലെങ്കിൽ പോലും ഞാൻ ഫോളോ ചെയ്യുന്ന ചില ചാനലുണ്ട്. ഈ വിഷയത്തിൽ Elizabeth ഇന് വേണ്ടി സംസാരിക്കുന്ന ആ വീഡിയോകൾ ഞാൻ കാണുന്നത് ഈ പറയുന്ന മൂപ്പൻ വ്ലോഗ് ആവട്ടെ, അല്ലെങ്കിൽ സാത്താൻ്റെ ആവട്ടെ, അല്ലെങ്കിൽ വിവിയുടെ ആവട്ടെ, അതേപോലെ തന്നെ നമ്മുടെ ഗോപ്രോ മച്ചാനാവട്ടെ, പിന്നെ ഇടയ്ക്കൊക്കെ നമ്മുടെ ഷെഫീന ബീവിയുടെ ആവട്ടെ, ഇവരുടെയൊക്കെ ചാനൽ ഞാൻ ഈ പറയുന്ന മൊണ്ണക്കെതിരെ ചെയ്യുന്ന വീഡിയോസ് ഞാൻ ഫോളോ ചെയ്യാറുണ്ട്. എന്നാലും ഞാൻ ആ വീഡിയോസ് ഇങ്ങനെ നിരന്തരം ചെയ്യാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ പറയുന്ന മൊണ്ണക്കെതിരെ ചെയ്യുന്ന വീഡിയോകൾക്കൊക്കെ ഈ മൊണ്ണ പല രീതിയിലാണ് അറ്റാക്ക് ചെയ്യുന്നത്. അതിനിടയിൽ ഞാൻ സാത്താൻ്റെ വീഡിയോ കാണാനിടയുണ്ടായിരുന്നു. ആ പയ്യൻ്റെ ചാനലിന് മൂന്ന് സ്ട്രൈക്കാണ് ഈ മൊണ്ണ കൊടുത്തിരിക്കുന്നത്. എന്തിനു വേണ്ടി?
ഈ പറയുന്ന മൊണ്ണയുടെ കൂടെ ജീവിച്ചിട്ട് അവസാനം ജീവിതം പോലും നശിച്ചു പോയവർക്ക് വേണ്ടി സംസാരിച്ചപ്പോൾ നമ്മ സോഷ്യൽ മീഡിയ കൂടി കാണുന്നതാണ് ഈ പറയുന്ന Elizabeth പറയുന്ന കാര്യങ്ങളും. അതേപോലെ തന്നെ ഈ അമൃത സു അമൃത അല്ലെ അമൃത പറ സുരേഷ് എന്ന് തോന്നുന്ന പേര് എനിക്ക് കൃത്യമായിട്ട് അങ്ങനെയാണ് ഓർമ്മ. ആ ലേഡിക്ക് വേണ്ടി സംസാരിച്ചതും പിന്നെ അവരുടെ മകൾക്ക് വേണ്ടി സംസാരിച്ചതും അതിനു മുമ്പ് വേറൊരു ലേഡി അനുഭവിച്ചിട്ടുണ്ട്, അവർക്കൊക്കെ വേണ്ടി സംസാരിച്ചപ്പോൾ ഈ മൊണ്ണ എന്താണ് ചെയ്തത്? ഈ പറയുന്ന sathan എന്ന് പറയുന്ന വ്യക്തിയുടെ ചാനലിന് മൂന്ന് സ്ട്രൈക്കാണ് കൊടുത്തത്. യൂട്യൂബിനെ കുറിച്ച് അറിയുന്നവർക്ക് അറിയാം, ഈ പറയുന്ന മൂന്ന് സ്ട്രൈക്കൊക്കെ കിട്ടിക്കാൻ ആ ചാനൽ ടെർമിനേറ്റ് ആവും, ആ ചാനൽ ഇല്ലാണ്ടാവുകയാണ് ചെയ്യുന്നത്. ഈ മൊണ്ണനെ കൊണ്ട് കഴിയുന്ന ഒന്നേ ഉള്ളൂ, ചാനൽ പൂട്ടിക്കാം, പക്ഷെ വായടപ്പിക്കാൻ കഴിയില്ല. നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള കാലം വരേക്കും നമ്മ മറ്റുള്ളവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ കണ്ടു കഴിഞ്ഞാൽ അവർക്കെതിരെ സംസാരിക്കുക തന്നെ ചെയ്യും. ഈ പറയുന്ന വിഷയങ്ങൾ അല്ലെങ്കിൽ ഈ വ്യക്തിക്കെതിരെ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ വ്യക്തിയുടെ പേഴ്സണൽ വിഷയങ്ങൾ എടുത്തല്ല സംസാരിക്കുന്നത്. ആ വ്യക്തി മൂലം ഒരു ലേഡിക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ ആ ലേഡി വന്നിട്ട് സോഷ്യൽ മീഡിയ പറയാണ്, എന്നെ ഈ വ്യക്തി ഇതുപോലെയൊക്കെ ചെയ്തു, എന്നെ പീഡിപ്പിച്ചു, എന്നെ റേപ്പ് ചെയ്തു, എൻ്റെ എല്ലാം നശിപ്പിച്ചു എന്നെല്ലാം പറഞ്ഞപ്പോൾ അത് അധികാരികൾ അതിന് നല്ല രീതിയിലുള്ള ഒരു നീതി ആ ലേഡിക്ക് കൊടുക്കാണ്ട് വന്നപ്പോൾ അത് കണ്ടപ്പോൾ മാത്രം പ്രതികരിച്ച സോഷ്യൽ മീഡിയയിലെ ഒരുപാട് സുഹൃത്തുക്കൾക്കെതിരെയാണ് ഇപ്പൊ ഈ മൊണ്ണ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ മൊണ്ണ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ മൊണ്ണയുടെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ അടക്കം വന്നിട്ട് ഈ മൊണ്ണക്കെതിരെ സംസാരിക്കുന്നുണ്ട്, തെളിവുകൾ വരെ പുറത്തു വിടുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ അധികാരികൾക്കൊന്നും ഇതൊന്നും കാണാൻ കഴിയുന്നില്ല. കാരണം എന്താണ്? മൊണ്ണയുടെ ക്യാഷ് ഉണ്ട് എന്നതുകൊണ്ടായിരിക്കാം. എന്നിരുന്നാൽ പോലും sathan എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ആ പയ്യൻ നേരിടേണ്ടി വന്ന കാര്യം പയ്യൻ പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടോക്കാം.
പിന്നെ നമ്മൾ കുറച്ച് യൂട്യൂബേഴ്സിനും എന്താ പറയുക, ജീവന് ആപത്ത്.
Elizabeth ഉദയന്റെ നീതിക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ട് ഞാൻ ഉൾപ്പെടെയുള്ള പല റിയാക്ഷൻ ബ്ലോഗേഴ്സും വീഡിയോസ് ചെയ്തിരുന്നു. അപ്പം ഈ വീഡിയോസൊക്കെ എത്രയും ചെയ്തതിന്റെ ഭാഗമായിട്ട് എനിക്കെന്തായാലും ഒരു റിസൾട്ട് കിട്ടി. വലിയൊരു റിസൾട്ടിന്റെ മുന്നോടിയായിട്ടുള്ളൊരു ടോക്കൺ അഡ്വാൻസ് ആണ്. ഇതിനുശേഷം വലുതെന്താണ് സംഭവിക്കാൻ പോകുന്നുള്ളത് എനിക്കറിയത്തില്ല. എന്തായാലും ആ ഒരു ടോക്കൺ അഡ്വാൻസ് ഞാൻ ഇവിടെ സൈഡിലോട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ചാനലിന് മൂന്ന് കോപ്പറേറ്റ് സ്ട്രൈക്ക് വന്നിരിക്കുകയാണ് ഫ്രം that നടൻ. ഓക്കെ, മൂന്ന് കോപ്പറേറ്റ് സ്ട്രൈക്ക്. നിങ്ങൾക്കറിയാലോ യൂട്യൂബിന്റെ ഒരു പോളിസി പ്രകാരം മൂന്ന് സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആയി പോകണം, നമുക്ക് വീഡിയോസ് പോലും ഇടാൻ പറ്റില്ല. ഓക്കെ, ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കെതിരെ വന്നേക്കുന്ന എൻ്റെ വീഡിയോസ് രണ്ട് വീഡിയോസിനും കൂടെ ചേർന്ന ഒരു ഒറ്റ സ്ട്രൈക്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് യൂട്യൂബിന്റെ ചാനലിൽ ഇപ്പോൾ എനിക്കൊരു രണ്ട് ആക്റ്റീവ് സ്ട്രൈക്ക് മാത്രമാണ് നിൽക്കുന്നത്. ഓക്കെ, ഒരു സ്ട്രൈക്ക് കൂടെ വന്നാൽ ചാനൽ ടെർമിനേറ്റ് ആയി പോവാണ്. ഓക്കെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ ഒരു നടൻ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? ആ Elizabeth എന്ന് പറയുന്ന ആ ഒരു ലേഡിക്ക് ഭ്രാന്താണ്, അവരൊരു ഭ്രാന്തിയാണ്. പിന്നെ ഇവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള നിജേഷ് എന്ന് പറയുന്ന വ്യക്തി കുറേ കാര്യങ്ങൾ, ഞാൻ ഇപ്പോൾ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനകത്ത് ആ പുള്ളി വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നെ നമ്മളെല്ലാവരും മാനിപ്പുലേറ്റ് ചെയ്യാണ്, അങ്ങനെ ചെയ്യാണ്, ഇതാണ് ഡിഫോം ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഗൂഢാലോചന നടത്തണം എന്നൊക്കെയാണ് ആ ഒരു നടൻ പറഞ്ഞേക്കുന്നത്. അപ്പം ഓക്കെ, നിങ്ങൾ ഡിഫെയിം ചെയ്തതാണ്, അങ്ങനെ ഇല്ലാത്ത കാര്യങ്ങളാണ് ഞങ്ങൾ വന്ന് പറയുന്നതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിഫമേഷൻ, നിങ്ങൾക്ക് കേസ് കൊടുക്കാം. നിങ്ങൾ അങ്ങനെ കേസ് കൊടുത്തു അല്ലേ? അങ്ങനെ കേസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അതിന്റെ പുറത്ത് ഈ ചെയ്യേണ്ട ഒരു ആവശ്യകത എന്ത്? അതായത് ഒരു ലേഡിയുടെ നീതിക്ക് വേണ്ടിയിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ആ ഒരു സംസാരം അല്ലെങ്കിൽ നമ്മുടെ വായടപ്പിക്കുന്ന രീതിയിലുള്ളൊരു പരിപാടിയാണ് ഇയാൾ ചെയ്തേക്കുന്നത്. ഓക്കെ, അതായത് നമ്മളെ നിശബ്ദനാക്കിക്കൊണ്ട് അയാളുടെ കാര്യം അല്ലെങ്കിൽ അയാൾക്ക് ഇവിടെ ഒരു ഏകാധിപത്യം കാണിക്കുക എന്നുള്ള രീതിയിലൊരു പരിപാടിയാണ് ചെയ്തേക്കുന്നത്.
എത്ര മനോഹരമായിരിക്കുന്നു. ഇപ്പം ഇവിടെ കൊണ്ട് തീർന്നില്ല, ഇതൊരു ചെറിയൊരു ടോക്കൺ അഡ്വാൻസ് ആണ് ഞാൻ പറഞ്ഞ പോലെ. ഇനി ഇതിന്റെ പുറകെ എന്തൊക്കെയാണ് കോൺസിക്വൻസസ് വരാൻ പോകുന്നത്? നമ്മുടെ മൂപ്പൻസ് വ്ലോഗിലെ ശരത്തേട്ടന് ലാസ്റ്റ് ശരത്തേട്ടൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് വധഭീഷണി, നമ്മളെപ്പോലുള്ള പല ആൾക്കാർക്കും വധഭീഷണി വന്നുകൊണ്ട് ഉള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന് മുന്നേ ഇവരുടെ അടുത്ത സുഹൃത്തായിട്ടുള്ള നിജേഷ് എന്ന് പറയുന്ന ഒരു ചേട്ടൻ പറഞ്ഞിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ ജസ്റ്റ് ഞാൻ ഒന്നുകൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കുകയാണ്.
നമ്മുടെ മൂപ്പൻസ് ബ്ലോഗിന്റെ വിഷയം നമ്മൾ കാണുന്നതിനേക്കാൾ മുമ്പ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ആ ലേഡിയുടെ നീതിക്ക് വേണ്ടി സംസാരിച്ചപ്പോൾ ഈ മൊണ്ണ ചെയ്തെന്താണ്? ആ സംസാരിച്ചവർക്കെതിരെ പ്രതികരിക്കുകയാണ്. ഈ പറയുന്ന വ്യക്തിയെ ഡിഫൈം ചെയ്താണെങ്കിൽ ആ വ്യക്തിക്ക് കൃത്യമായിട്ട് കേസ് കൊടുക്കാം, ഇല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ. പക്ഷേ ഈ വ്യക്തി കൊടുക്കാൻ കഴിയില്ല. കൊടുത്തു ഇല്ലെന്നൊന്നല്ല പറഞ്ഞത്, പക്ഷേ ജയിക്കാൻ കഴിയില്ല. കാരണം ഈ പറയുന്ന വ്യക്തികൾ അല്ലെങ്കിൽ ഈ പറയുന്ന യൂട്യൂബേഴ്സ് ഒക്കെ സംസാരിച്ചിരിക്കുന്നത് എന്താണ്? ഈ വ്യക്തി ചെയ്തിരിക്കുന്ന തെണ്ടിത്തരങ്ങൾ അല്ലെങ്കിൽ ഈ വ്യക്തിയെ മൂലം അനുഭവിച്ച കാര്യങ്ങൾ ഒരു ലേഡി, ഈ Elizabeth എന്ന് പറയുന്ന ലേഡി വന്ന് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞ കാര്യങ്ങൾ എടുത്താണ് സംസാരിച്ചിരിക്കുന്നത്. അപ്പൊ സ്വയം വെളുപ്പിക്കാൻ മാത്രമല്ല, ആ വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്? ഇനി ആ പറയുന്ന മൊണ്ണക്കെതിരെ സംസാരിക്കാതിരിക്കാൻ സംസാരിച്ചവരുടെ വായ അടപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ചാനൽ പൂട്ടിക്കാൻ കഴിയും, പക്ഷെ വായ അടപ്പിക്കാൻ കഴിയില്ല എന്നത് ഈ മൊണ്ണ മനസ്സിലാക്കുന്നില്ല. സത്യത്തിൽ ഈ വ്യക്തിക്ക് കഴിയുന്ന എന്താണ്? ഈ പറയുന്ന sathan എന്ന് പറയുന്ന ചാനലിന് മൂന്ന് സ്ട്രൈക്ക് കൊടുത്തു. അതിൽ ചില ഇതുകൊണ്ട് ആ ചാനലിൽ മൂന്ന് സ്ട്രൈക്ക് രണ്ട് സ്ട്രൈക്ക് ആക്കി, ഇനി ഒരു സ്ട്രൈക്കും കൂടി വന്നാൽ ചിലപ്പോൾ ചാനൽ പൂട്ടിപ്പോകും. ഈ യൂട്യൂബേഴ്സിനെ കുറിച്ചൊക്കെ അറിയാവുന്ന ആൾക്കാർക്ക് അറിയാം, മൂന്ന് സ്ട്രൈക്ക് ഒരു ചാനൽ കിട്ടിക്കഴിഞ്ഞാൽ ആ ചാനൽ പൂട്ടും. പിന്നെ ആ ചാനലിൽ മറ്റു വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പൊ അങ്ങനെ വായടക്കുമെന്നാണ് വിചാരിക്കുന്നെങ്കിൽ വെറുതെയാണ് ഈ മൊണ്ണക്ക്. കാരണം എന്താണ്? ഈ മൊണ്ണക്ക് എതിരെ സംസാരിക്കാൻ ഇനിയും ചാനലുകൾ ഉണ്ടാക്കാം. ഒരു ചാനൽ പോയാൽ അടുത്ത ചാനൽ ഉണ്ടാക്കും. അതാണ് ഞാൻ പറഞ്ഞത്, വായടപ്പിക്കാൻ കഴിയില്ല. പിന്നെ ഈ പറയുന്ന മൂപ്പൻസ് ലോഗിനൊക്കെ ചെയ്തേക്കണമെന്ന് വെച്ചാൽ ഭീഷണിയാണ്, വധഭീഷണി. ഒന്ന് ഓർത്ത് നോക്കിയേ, ഒരു മൊണ്ണ ഇതുപോലെ വന്നിട്ട് ഇങ്ങനെ പലർക്കും എതിരെ വധഭീഷണി മുഴക്ക, പലരുടെ വീട്ടിൽ തോക്കുമായിട്ട് കയറിച്ചല്ല. ഈ മൊണ്ണയുടെ കൂടെ വർഷങ്ങളോളം ജീവിച്ച പെണ്ണ് തന്നെ വന്നിട്ട് പറയുന്നുണ്ട്, ലേഡി തന്നെ വന്നിട്ട് പറയുന്നുണ്ട് ആ വ്യക്തിയുടെ കയ്യിൽ ഗണ്ണുണ്ട്, ഈ വ്യക്തി ഗണ്ണും കൊണ്ട് പലരുടെ വീടുകളിൽ കയറി ചെന്നത് പലരും പറയുന്നുണ്ട്. എന്നിട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ പോലീസുകാർക്ക് ഈ ഗണ്ണ് കണ്ടുപിടിക്കാൻ പറ്റാത്തത്? ഇനി കണ്ടുപിടിക്കാൻ കഴിയാത്തത് ആ വ്യക്തിയുടെ കയ്യിൽ അപ്പോൾ നിലവില്ലാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ ആ വ്യക്തി ആ ഗണ്ണിന് മുന്നിൽ കുറെ പണം വെച്ച് മറച്ചത് കൊണ്ടാണോ? ഇതൊന്നും അറിയില്ല. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് വരും ദിവസങ്ങളിൽ നമുക്കറിയാൻ കഴിയുള്ളൂ. എന്നിരുന്നാൽ പോലും മൂപ്പൻസ് വ്ലോഗിൽ അരുൺ എന്നാണ് ആ ബ്രോയുടെ പേര്. ആ ബ്രോ പറയുന്നുണ്ട് ആ ബ്രോക്ക് നേരിട്ട വിഷയങ്ങൾക്ക് ആ ബ്രോ ഏത് രീതിയിലാണ് തിരിച്ച് പ്രതികരിക്കാൻ പോകുന്നതെന്ന്. അത് നമുക്ക് കേട്ടോക്കാം.
കൂടെയൊക്കെയുള്ള പരിപാടിയാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഇത് നമ്മൾ സ്ട്രൈക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുമ്പം അണ്ണ വിചാരിച്ച് പോയി കാലും കൈയും പിടിച്ചുകൊണ്ടത് മാറ്റുമെന്ന്. നമ്മുടെ എല്ലാവരുടെയും ചാനലിനകത്ത് നിന്ന് ഇപ്പോൾ വീഡിയോ പ്രൈവറ്റും റിമൂവ് ഒക്കെ ആക്കിയതിൻ്റെ കാരണം ഇത് തന്നെയാണ്. ഈ പുള്ളിക്കാരൻ ഒളിഞ്ഞിരുന്നു കൊണ്ട് ഈ സ്ട്രൈക്ക് അടിപ്പിച്ചുകൊണ്ട് മാറ്റും. ചില സമയത്ത് നമ്മൾ കിടന്ന് ഉറങ്ങി അടുത്ത ദിവസം രാവിലെ എണീക്കുന്ന സമയത്തൊക്കെ സ്ട്രൈക്ക് വന്ന് കിടക്കുന്നതായിരിക്കും. പിന്നെ ചില സമയങ്ങളിൽ നമ്മൾ യൂട്യൂബിൻ്റെ ടീമിനോട് സംസാരിച്ചാൽ ചിലപ്പോൾ മാറിയിട്ടില്ല എങ്കിൽ അത് നമുക്കുള്ളൊരു പണിയായിരിക്കും. ഒടുവിൽ ഇയാളുടെ കാല് പിടിക്കേണ്ടി വരും. അത് നമ്മുടെ ആത്മഹത്യാപരമായ കാര്യമായതുകൊണ്ട് നമ്മൾ ആ ചാനലുകൾ, ഈ ചാനലുകൾ എല്ലാവരുടെയും വീഡിയോസ് ഇപ്പം മാറിയിരിക്കുന്ന കാര്യം. പിന്നെ ഈ പേര് പറയാൻ പാടില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ അതുകൊണ്ട് മാത്രമാണ് ദാ ഇപ്പം അണ്ണാ എന്ന് പറയുന്നത്. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണോ നമ്മൾ ചുവട് മുന്നോട്ട് വെച്ചിരുന്നത് ആ ചുവട് ഒരടി പിന്നോട്ട് വയ്ക്കത്തില്ല. ഓക്കെ, എനിക്കൊക്കെ ഇട്ട് നല്ല കൊട്ടേഷൻ വെക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. എനിക്കൊക്കെ ഇട്ട് നല്ല കൊട്ടേഷൻ വെക്കുമെന്ന് ഞാൻ പറയുന്നത് കൊട്ടേഷൻ വെക്കുക.
ഞാനൊരു രാഷ്ട്രീയ പാർട്ടി വിശ്വസിക്കുന്നുണ്ട്. ആ രാഷ്ട്രീയ പാർട്ടിയോട് ബന്ധപ്പെട്ടുള്ള ആൾക്കാരോട് ഞാൻ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. എൻ്റെ നാട്ടിലെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് അഡ്വക്കേറ്റ്സ് ഉണ്ട്, ഞാൻ അവരോടും ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. ലീഗലായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിനി അടുത്ത് നെക്സ്റ്റ് യൂട്യൂബേഴ്സ് എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് അടുത്ത് ഇതിനെ നമ്മളെ എന്താണ് മുഖ്യമന്ത്രി പ്രധാനമന്ത്രി അടക്കമുള്ള ആൾക്കാർക്ക് പെറ്റീഷൻ പോകുന്നുണ്ട്. ഇതെല്ലാം പോകുന്നുണ്ട്. ഓക്കെ, അതെല്ലാം പോകുന്നുണ്ട്. എന്തായാലും ഈ രാജ്യത്തൊരു നിയമമുണ്ട്, ഭരണഘടനയുണ്ട്. ഇതിന്റെ അപ്പുറത്തേക്ക് ഒരാൾ കളിച്ച് കയറി വരുമ്പോൾ നമ്മൾ സൈലന്റ് ആയിട്ട് മിണ്ടാതിരിക്കുമെന്ന് മാത്രം വിചാരിക്കരുത്. നമ്മൾ സംസാരിച്ച ഒരു കോസിന് വേണ്ടിയിട്ടാണ്, അതായത് ഒരു ഗുഡ് കോസ് തന്നെയാണ്. അത് യാതൊരു സംശയവും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്കുമില്ല, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രേക്ഷകർക്കും ആ ഒരു കാര്യത്തിനകത്തില്ല. വല്ലവന്റെ കുടുംബകാര്യം നിങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല, വല്ലവന്റെ കുടുംബത്തിന്റെ അകത്തുന്ന പ്രശ്നങ്ങളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിട്ടില്ല. ഒരു സ്ത്രീ പബ്ലിക്കിന്റെ മുമ്പിലേക്ക് വന്നു, ആ സ്ത്രീ മറ്റൊരാളെ മരുന്ന് കൊടുത്ത് കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു എന്നൊരു പബ്ലിക്കിന്റെ അതൊരു ചാനലിനകത്ത് നിന്ന് പറഞ്ഞതിന് ആ സ്ത്രീ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, തനിക്ക് ഏൽക്കേണ്ടി വന്നിട്ടുള്ള മാരകമായിട്ടുള്ള റേപ്പുകളെ കുറിച്ച് പറഞ്ഞു, നിരന്തരമായിട്ട് നടന്നിട്ടുള്ളത് ബെഡ്റൂമിലേക്ക് ആളെ വിളിച്ച് കയറ്റിനെ കുറിച്ച് പറഞ്ഞു. അങ്ങനെ അനവധി നിരവധി കാര്യങ്ങൾ പബ്ലിക്കിന്റെ മുമ്പിലേക്ക് വിളിച്ചു പറഞ്ഞു. ആ ഒരു കാര്യത്തിന്റെ പുറകിൽ സ്റ്റാൻഡ് ചെയ്തതുകൊണ്ട് ഞങ്ങളെപ്പോലുള്ള കുറേയധികം യൂട്യൂബേഴ്സിനെ അങ്ങ് മറ്റേ ഉമ്മാക്കി കാണിച്ച് പേടിപ്പിച്ച് മൂലക്കിരുത്താമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ പരിപാടി നടക്കത്തില്ല. ഓക്കെ, അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാട്ടിൻ്റെ അകത്തു നിന്നുകൊണ്ടാണ് നമ്മൾ അഭിപ്രായ സ്വാതന്ത്ര്യം വേറും ഒരൊറ്റ വാക്കുകൊണ്ട് പോലും അപമാനിക്കുന്ന ഒരു കാര്യം ഞങ്ങൾ ചെയ്തിട്ടില്ല. എന്നിട്ട് പോലും ഈ ചാനലുകളെ പൂട്ടിക്കാൻ വേണ്ടിയിട്ട്
ഇത്രയുള്ളൂ. ഒരു ലേഡിക്ക് അനുഭവിക്കേണ്ടി വന്ന ദുരന്തത്തെക്കുറിച്ച് ആ ലേഡിക്ക് ലഭിക്കേണ്ട നീതിക്ക് വേണ്ടി സംസാരിച്ചപ്പോൾ ഈ സംസാരിച്ചവരുടെ ചാനൽ നഷ്ടപ്പെടുത്തുക, അവരെ ഈ പറയുന്ന പോലെ തന്നെ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുക, ഇതുപോലെയുള്ള തോന്നിവാസങ്ങൾ ചെയ്യുന്നവർക്കെതിരെ സംസാരിക്കുന്നവരെ എന്തുകൊണ്ട് നമ്മുടെ ഈ പറയുന്ന നീതിന്യായ വ്യവസ്ഥ ഇതിനു മുന്നിലൊക്കെ കണ്ണടക്കുന്നു? ഇതുപോലെയുള്ള ചില ഇത്തൾ കണ്ണുകൾ നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മുടെ നാടിനെ തന്നെ ഉറിഞ്ചു കുടിക്കാൻ ശ്രമിക്കുമ്പോൾ പറയാനത് ശരിയല്ല. കാരണം നമ്മുടെ നാട്ടിൽ പല ഭാഷക്കാർ, പല നാട്ടുകാർ, പല രാജ്യക്കാരൊക്കെ വന്ന് ജോലി ചെയ്യുന്നുണ്ട്, ഇല്ലെന്നൊന്നല്ല. ഇവരൊക്കെ വന്ന് നമ്മുടെ നാട്ടിൽ പല മേഖലകളിൽ ജോലി ചെയ്യുന്നത് നമുക്ക് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, എല്ലാവരും ജീവിക്കാൻ വേണ്ടി വരുന്നതാണ്. പക്ഷേ ഇതുപോലെയുള്ള നാറികൾ നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മുടെ നാട്ടിലെ നമ്മുടെ സഹോദരിമാരുടെ ജീവിതങ്ങൾ നശിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളുടെ സഹോദരിമാരുടെ ജീവിതവും അവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ചവിട്ടി മെതിക്കുമ്പോൾ ഈ സഹോദരിമാർ തന്നെ വന്നിട്ട് അവർക്കുണ്ടായിട്ടുള്ള ആ അവസ്ഥകൾ അവർ സോഷ്യൽ മീഡിയ കൂടി, കാരണം അവർക്ക് നീതിയുടെ ഭാഗത്തു നിന്നും ഒന്നും ലഭിക്കുന്നില്ല, ഒരു തരത്തിലുമുള്ള സപ്പോർട്ടും ലഭിക്കുന്നില്ല എന്ന് മനസ്സിലായിട്ട് സോഷ്യൽ മീഡിയ കൂടി വന്ന് പറഞ്ഞിട്ട് അത് കണ്ടില്ലെന്ന് വെക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ പലരും അവർക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ അവരുടെ വായടപ്പിക്കാൻ ശ്രമിക്കുന്ന ഇതുപോലെയുള്ള മൊണ്ണകൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നവർ പോലും ഈ മൊണ്ണകളെ പോലെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ ഈ വിഷയം വലിച്ചു നീട്ടുന്നില്ല. പലരും പറയുന്നുണ്ട് ഇതുപോലെയുള്ള മൊണ്ണക്ക് വേണ്ടി സംസാരിച്ച പല വീഡിയോസും കാണാനില്ല എന്തുകൊണ്ട് എന്നൊക്കെ ചോദിച്ചപ്പോൾ അതിന് പറയാനുള്ള ഒരു ഉത്തരമുള്ളൂ, ഈ മൊണ്ണയെ പേടിച്ചിട്ടൊന്നുമല്ല. ഈ മൊണ്ണക്കൊരു തോന്നലുണ്ട്, കുറെ ചാനലുകൾക്ക് സ്ട്രൈക്ക് കൊടുത്തന്നെ എല്ലാവരും വന്ന് കാല് പിടിക്കുന്നു, എന്ത് സ്ട്രൈക്ക് പിൻവലിക്കാൻ വേണ്ടി. എനിക്ക് തോന്നണേ ഉടനെ ഈ മൊണ്ണയുടെ ചാനൽ ഇല്ലാണ്ടാവുന്നതാണ്. കാരണം അതിനുള്ള വഴികളൊക്കെ പലരും ചെയ്തിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിശദ വിവരങ്ങൾ അറിയാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷകളോടെ തന്നെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.